ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 20 മുതൽ 26 വരെയുള്ള തിരുവചന ഭാഗം. ഇന്ന് ഭാരതത്തിൻ്റെ മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ധന്യവിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ദിനമാണ്. ദൈവത്തിൻ്റെ പ്രത്യേകമായ ഇടപെടൽ തൻ്റെ രോഗങ്ങളുടെയും പക്ഷപാതത്തിൻ്റെയും അസ്വസ്ഥതകളുടെയും മധ്യത്തിൽ ഹൃദയപൂർവ്വം തിരിച്ചറിഞ്ഞ് തൻ്റെ സഹന നിമിഷങ്ങളെ അനുഗ്രഹദായകമാക്കി മാറ്റിയ ഒരു ധന്യ വിശുദ്ധ. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും. അഴിയുന്നെങ്കിലോ അത് വളരെയേറെ ഫലം പുറപ്പെടുവിക്കും. ഭൂമിയിൽ വിതയ്ക്കപ്പെടുന്ന, മണ്ണിൽ വിതയ്ക്കപ്പെടുന്ന ഏതൊരു വിത്തും അഴുകി ഇല്ലാതായി പുതിയൊരു ചെടിക്ക് രൂപം കൊടുക്കും. അത് പ്രകൃതിയാലുള്ള അതിൻ്റെ നിയോഗമാണ്. വിത്തിൻ്റെ അന്തസ്സത്തയാണ് അത്. വിത്തായി മാറിയ ഓരോ കുരുവും പുതിയൊരു മരത്തിന്, പുതിയൊരു ചെടിക്ക് രൂപം കൊടുത്ത് അലിഞ്ഞ് വളമായി ലവണമായി ഇല്ലാതായി ആ സൃഷ്ടിയെ പുതിയ സൃഷ്ടിയാക്കി മാറ്റുകയാണ്. ആത്മീയ ജീവിതത്തിൽ പുതു സൃഷ്ടികൾക്ക്, പുതുജീവനുകൾക്ക്, പുത്തൻ നാമ്പുകൾക്ക് തുടക്കം കുറിക്കാൻ സഹനത്തിൻ്റെ നിമിഷങ്ങൾ അനിവാര്യമാണ് എന്ന് ജീവിതത്തിലൂടെ തെളിയിച്ചവളാണ് പരിശുദ്ധ വിശുദ്ധ അൽഫോൻസാമ്മ. നന്നേ ചെറുപ്പത്തിലെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട സങ്കടങ്ങളും നൊമ്പരങ്ങളുമൊക്കെ ഹൃദയത്തിൽ പേറിക്കൊണ്ട് മാതൃസഹോദരിയുടെ ഭവനത്തിൽ കഴിഞ്ഞ് തൻ്റെ പ്രായത്തിൽ കവിഞ്ഞ സൗന്ദര്യവും ആകാര ഭംഗിയും ആ മകളെ ഒരു വിവാഹ ജീവിതത്തിലേക്ക് ആനയിക്കുവാൻ അവളുടെ വല്യപ്പച്ചനെയും വല്യമ്മച്ചിയും ഒക്കെ നിർബന്ധിക്കുകയാണ്.
കർത്താവിൻ്റെ മണവാട്ടിയായി തീരാനുള്ള തൻ്റെ അദമ്യമായ ആഗ്രഹം പലവട്ടം പറഞ്ഞിട്ടും അത് കൈക്കൊള്ളാതെ അവളെ വിവാഹ ജീവിതത്തിലേക്ക് നിർബന്ധിച്ച ഈ വല്യപ്പച്ചനെയും വല്യമ്മച്ചിയെയും തൻ്റെ വിളി ദൈവത്തിൻ്റെ മണവാട്ടിയാകലാണ് എന്ന തിരിച്ചറിവോടുകൂടി ഉമിത്തിയിലേക്ക് എടുത്തു ചാടി തൻ്റെ സുന്ദരമായ പാദങ്ങളെ വികൃതമാക്കിയ ഒരു പെൺകുട്ടി. സന്യാസ ജീവിതത്തിൽ ക്ലാരമഠത്തിൽ അംഗമായി ചേർന്നിട്ടും വിടാതെ പിന്തുടർന്ന രോഗപീഠകളോട് വളരെ പോസിറ്റീവായിട്ട് സഹകരിച്ച ഒരു പെൺകുട്ടി. എന്നും തനിക്ക് മാതൃകയായി തീർന്ന കൊച്ചുത്രേസ്യ പുണ്യവതിയുടെയും തൻ്റെ പ്രാർത്ഥനയുടെ സങ്കേതമായി മധ്യസ്ഥനായി കണ്ട ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെയും ഒക്കെ ശക്തമായ മാധ്യസ്ഥത്തിൽ ആശ്രയിച്ചുകൊണ്ട് സഹനങ്ങളെ നൊമ്പരങ്ങളെ പൂമാലകളാക്കി അവൾ സ്വീകരിച്ചു. കഠോര വേദനകൾ കടന്നു വരുമ്പോഴും ഇനിയും ഇനിയും കർത്താവെ എനിക്ക് സഹനങ്ങൾ തരണേ എന്ന് കൊച്ചുത്രേസ്യ പുണ്യവതിയെ പോലെ അവൾ പ്രാർത്ഥിച്ചു. മറ്റുള്ളവരുടെ പോലും രോഗപീഠകൾ ഏറ്റുവാങ്ങി സഹനം തൻ്റെ ജീവിതത്തിൻ്റെ പുണ്യമായി കരുതിയ ഒരു മകള്. 6 മാസത്തിൽ കൂടുതൽ വാകക്കാട് എന്ന ഒരു സ്കൂളിൽ പോലും ജോലി ചെയ്യാതെ മഠത്തിൻ്റെ ആവൃത്തിക്കുള്ളിൽ ഒതുങ്ങിക്കൂടിയ രോഗപീഠകളോട് നിരന്തരം മല്ലടിച്ച് ജീവിച്ച ഒരു കന്യാസ്ത്രീ. ജനാലിക്കൽ വന്നു നിന്ന കുഞ്ഞുങ്ങൾക്ക് വാടിയ ചാമ്പങ്ങ നൽകിക്കൊണ്ട് അവർക്ക് വേണ്ടി മധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്ന ഈ അമ്മയുടെ ചേതോഹരമായ ചിത്രം നമ്മുടെയൊക്കെ മനോമുഖരത്തിലുണ്ട്. അൽഫോൻസാമ്മയെ പ്രാർത്ഥിക്കണേ, ഞങ്ങളെ പരീക്ഷയിൽ ജയിപ്പിക്കണേ എന്ന് അവർ പറഞ്ഞ് മധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചിട്ട് കടന്നു പോകുമ്പോൾ ഈ അമ്മ അവൾക്ക് വേണ്ടി, അവർക്ക് വേണ്ടി തൻ്റെ വേദനകളൊക്കെ സമർപ്പിച്ച് കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള കഴിവിന് വേണ്ടി, അവരുടെ ആവശ്യങ്ങൾ സാധിച്ചു കിട്ടാൻ വേണ്ടി ദൈവസന്നിധിയിൽ മധ്യസ്ഥം തേടുകയാണ്.
10ഓ 20ഓ പേര് മാത്രം പങ്കെടുത്ത മൃതസംസ്കാര ശുശ്രൂഷയിൽ റോമുളസ് അച്ഛൻ ഉറക്കെ പറഞ്ഞു, നിങ്ങൾ ഇന്ന് പങ്കെടുക്കുന്ന ഈ പെൺകുട്ടി, ഈ കന്യാസ്ത്രീ, അവൾ യഥാർത്ഥത്തിൽ ആരായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ ഇവിടെ ജനനിബിഡമാകുമായിരുന്നു. ആരോരും അറിയാതെ ഭരണങ്ങാനം കുന്നിൻ്റെ മുകളിൽ സെമിത്തേരിയിൽ അടക്കപ്പെട്ട ആ കബറിടത്തെങ്കിലേക്ക് കുഞ്ഞുമക്കളെ ഒഴുകിയെത്തി പൂക്കളും കാഴ്ചകളും സമർപ്പിച്ച് അവർ അൽഫോൻസാമ്മയുടെ മധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചു. അൽഫോൻസാമ്മയെ പ്രാർത്ഥിക്കണേ, ഞങ്ങളെ പരീക്ഷയിൽ ജയിപ്പിക്കണേ. അവിടെ തുടങ്ങിയ മധ്യസ്ഥ ശക്തി ഇന്ന് ലോകത്തിന് മുഴുവനും മാതൃകയായി അനുഗ്രഹമായി തീർന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അൽഫോൻസാമ്മ നമുക്ക് അഭിമാനമാണ്. കുടമാളൂരിൽ ജനിച്ച് മുട്ടുചിറയിൽ വളർന്ന് ഭരണങ്ങാനത്ത് ജീവിച്ച ഈ ധന്യവിശുദ്ധ കേരള സഭയ്ക്കും സുറിയാനി സഭയ്ക്കും ലോകത്തെമ്പാടും അനുഗ്രഹങ്ങൾ ദൈവത്തിൽ നിന്ന് വാങ്ങി നൽകുന്ന വലിയ ചാലകശക്തിയാണ്. അൽഫോൻസാമ്മയുടെ ധന്യ മാധ്യസ്ഥത്തിൽ നമുക്ക് ആശ്രയം വയ്ക്കാം. ആ അമ്മ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടെ. നമ്മുടെ നൊമ്പരങ്ങളും ക്ലേശങ്ങളുമൊക്കെ അൽഫോൻസാമ്മയുടെ പുണ്യമാധ്യസ്ഥത്തിന് മുമ്പിൽ നമുക്ക് സമർപ്പിക്കാം. കൊച്ചു കൊച്ചു നിയോഗങ്ങളിൽ ഈ അമ്മ നമുക്ക് തുണയാകട്ടെ, ആശ്വാസമാകട്ടെ. ഒപ്പം ഈ അൽഫോൻസാമ്മയിൽ നിന്ന് നന്മയുടെ പാഠം നമുക്ക് പഠിക്കാം. സഹനങ്ങളോട് മറുതലിക്കാതെ, പ്രതികരിക്കാതെ, പദം പെറുക്കി കരയാതെ നൊമ്പരങ്ങളൊക്കെ സന്തോഷത്തോടെ സ്വീകരിക്കാനുള്ള മനസ്സിനു വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ആരോടും പരിഭവമില്ലാതെ ദൈവം തന്നതൊക്കെയും എൻ്റെ ഉപരി നന്മയ്ക്കാണ് എന്ന തിരിച്ചറിവോടുകൂടി വേദനകളോട് സമരസപ്പെട്ട് ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം നമുക്ക് തേടാം. അൽഫോൻസ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ അൽഫോൻസാമ്മയുടെയും മാധ്യസ്ഥതയും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.